കുന്നംകുളം എക്യുമെനിക്കൽ ഫെലോഷിപ്പിന്റെ ഇരുപതാം വാർഷികവും സംയുക്ത ക്രിസ്മസ് ആഘോഷവും കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് മീഡിയം ഓഡിറ്റോറിയത്തിൽ നടന്നു.
എക്യുമെനിക്കൽ ഫെലോഷിപ്പ് സ്ഥാപകൻ father Jose Frank C M I, Thrissur Devamatha provincial doctor Jose Nandikkara C M I എന്നിവർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നംകുളം ബഥനി ആശ്രമാധിപൻ father Benjamin O I C അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ father Jose Frank C M I, Chiralayam Malankara കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസഫ് താഴത്തേൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഫാദർ ജോസ് ഫ്രാങ്ക് സി എം ഐയെ ആദരിക്കലും ഫാദർ ബെഞ്ചമിന്റെ ജന്മദിനാഘോഷവും നടന്നു. K E F convener father Ranjith Thathanikkal report അവതരിപ്പിച്ചു. ആർത്താറ്റ് മാർത്തോമ പള്ളി വികാരി കോശി കുര്യൻ സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ ജെയ്മോൻ ജോസഫ് നന്ദിയും പറഞ്ഞു. എക്യുമെനിക്കൽ ഫെലോഷിപ്പ് നടത്തിയ ബൈബിൾ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും വിവിധ സഭയിലെ പള്ളികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. വിവിധ സഭകളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ യോഗത്തിൽ പങ്കെടുത്തു. C C T V news, Kunnamkulam.